ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി മുളകിട്ട മത്തിക്കറി റെഡിയാക്കാം. ആദ്യം തന്നെ സാദാ മുളക് പൊടി 1.5 ടീസ്പൂണ് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തത് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കാശ്മീരി മുളക് പൊടി ഒരു 2.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേമാതിരി വേണം നമുക്ക് ഈ പൊടികളിനെ ഒന്ന് വെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പം നമ്മുടെ കറിക്ക് നല്ല തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ് ഇതേമാതിരി വെള്ളം ചേർത്തിട്ട് പൊടികളെ മിക്സ് ചെയ്തെടുക്കണേ കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞെടുത്ത സവോളയും ഒരു 3 പച്ചമുളക് അരിഞ്ഞെടുത്തതും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സവോള ഇവിടെ പകുതിയോളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ സവോളയുടെ പകുതി സവോള എടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് സോക്ക് ചെയ്തെടുത്ത് കൊടംപുളി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അടുത്തത് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മീൻ ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് മീനിൻ്റെ മേൽഭാഗം വരെയാണ് ഇവിടെ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം ഇതേമാതിരി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം നമുക്ക് മീനിനെ സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുളകിട്ട മീൻകറിയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഏതൊരു മീൻകറി വെക്കുമ്പോഴും മീൻ ചേർത്തതിന് ശേഷം കയ്യിലോണ്ട് ഇളക്കാൻ പാടില്ല കേട്ടോ, കാരണം അത് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കറി ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഉപ്പ് ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറി വറ്റുന്തോറും തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റവ് കത്തിക്കാം. അതിന് ശേഷം ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കാണ് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു സ്വല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തതും വറ്റൽ മുളകും കറിവേപ്പില ചേർത്ത് കൊടുക്കാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറണ വരെ വേണം മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. ഇപ്പം കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഉണ്ടാക്കി വെച്ച മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, എന്തായാലും ഈ ഒരു മീൻകറിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. നല്ല ചോറും ദോശയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ Adukkala swadh ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.